ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ എസ് എസ് സി എക്സാമിനേഷന് പഠിച്ചു കഴിഞ്ഞാൽ എസ് എസ് സി എക്സാമിനേഷൻ മാത്രമേ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ, അതേത് വേറെ ഏതെങ്കിലുമൊക്കെ എക്സാംസിനത് ഉപകാരപ്പെടുമോ, ഈ കാര്യമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രധാനമായിട്ടും ഇതിനകത്ത് നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ കേരള പി എസ് സിയുടെ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. നമ്മളേതായി ഇവിടെ ശ്രദ്ധിച്ചേ, നമ്മൾ സാധാരണഗതിയിൽ എസ് എസ് സിയിലെ ഒരു സി ജി എൽ ലെവൽ എക്സാമിനേഷന് വേണ്ടിയിട്ട് സി ജി എൽ ലെവലിലാണെങ്കിലും ബാക്കിയുള്ള എക്സാംസ് ഒക്കെ ആണെങ്കിലും വരുന്ന ടോപ്പിക്കുകൾ എസ് എസ് സിയുടെ എല്ലാ ലെവൽ എക്സാമുകൾക്കും ടോപ്പിക് ചോദിക്കുന്ന ചോദ്യം, അത് സി ജി എൽ എന്ന് കാണുവാണെങ്കിലും ബാക്കി എം ടി എസ് ആണെങ്കിലും സി എച്ച് എസ് എൽ ആണെങ്കിലും എല്ലാം ഏതിനകത്തിലാണെങ്കിലും തന്നെ ഈ നാല് പോർഷൻസിൽ നിന്നാണ് നമുക്ക് ചോദ്യങ്ങൾ വരുന്നത്. Quantitative aptitude, general intelligence and reasoning, English, അതേപോലെ തന്നെ ജനറൽ അവയർനെസ്. ഈ നാല് ടോപ്പിക്കുകളിൽ നിന്നുമാണ് നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് ചോദ്യങ്ങൾ നമുക്ക് വരുന്നത്. അല്ലെങ്കിൽ നാല് ടോപ്പിക്കുകൾ മാത്രമേ നമുക്ക് ചോദിക്കത്തുള്ളൂ. ഇവിടെ ഈ നാല് ടോപ്പിക്കുകളും ഓരോ എക്സാമിൻ്റെയും ഇതനുസരിച്ച്, അതായത് സി ജി എല്ലിന് ചോദിക്കുന്ന ലെവലായിരിക്കത്തില്ല സി എച്ച് എസ് എല്ലിന് ചോദിക്കുന്നത്, അതായിരിക്കത്തില്ല എം ടി എസിന് ചോദിക്കുന്നത്, അതായിരിക്കത്തില്ല കോൺസ്റ്റബിൾ ജി ഡിക്കും സി പി ഒക്കും എല്ലാം ചോദിക്കുന്നത്. ഓരോ എക്സാമിനും അതിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ വളരെയധികം വ്യത്യാസമാണ്. പക്ഷേ ചോദിക്കുന്ന കണ്ടന്റുകൾ ബേസ് എന്ന് പറയുന്നത് എല്ലാത്തിലും സെയിം ആണ്. അപ്പോൾ ഒരു എസ് എസ് സി എക്സാമിനേഷന് പഠിച്ചു കഴിഞ്ഞാൽ മറ്റേതൊക്കെ എക്സാംസിന് ഉപകാരപ്പെടും, അല്ലെങ്കിൽ ആ ഒരു എസ് എസ് സി എക്സാമിനേഷൻ്റെ പാറ്റേണിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ എക്സാമുകൾക്ക് നമുക്ക് അത് ആ ഒരു പാറ്റേണിൽ പഠിച്ച കാര്യങ്ങൾ നമുക്ക് വീണ്ടും അപ്ലൈ ചെയ്ത് എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് എസ് എസ് സി എക്സാമിനേഷന് ഈ നാല് ടോപ്പിക്സ് ആണുള്ളത്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അഥവാ maths, general intelligence and reasoning അഥവാ റീസണിങ്, ഇംഗ്ലീഷ് ലാംഗ്വേജ്, അതേപോലെ തന്നെ ജനറൽ അവയർനെസ്. ഇവിടെ ഈ എക്സാമിനേഷന് വേണ്ടിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ ഒരു സാഹചര്യം നോക്കിക്കഴിയുമ്പോൾ നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരും ഫോക്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഒരു എക്സാം, അതായത് എസ് എസ് സി എക്സാമിനേഷൻ കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു എക്സാമാണ് റെയിൽവേ എക്സാമുകൾ. കാരണം ഈ വർഷം ഓൾറെഡി റെയിൽവേയുടെ എ എൽ പി വിളിച്ചു കഴിഞ്ഞു, അതേപോലെ തന്നെ ടെക്നീഷ്യനും ജെയും എല്ലാം വിളിച്ചു കഴിഞ്ഞു. ഇനി ഡിഗ്രി, ഏത് ഡിഗ്രി ഉള്ളവർക്കും വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള R R B N T P സിയുടെ എക്സാം വരുന്നുണ്ട്. അതുപോലെ തന്നെ പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള R R B group D, ഇനി അത് ഗ്രൂപ്പ് സി എന്നുള്ള രീതിയിലായിരിക്കും വരുന്നത്. അപ്പം ആ ഒരു എക്സാമും വരുന്നുണ്ട്. അപ്പോൾ ഇനി വരാനുള്ളത് ആർ ആർ ബി ഗ്രൂപ്പ് ഡിയും അതേപോലെ തന്നെ എൻ ടി പി സി എക്സാമിനേഷനുമാണ്. ഇവിടെ ഈ R R B N T P സിയും ഗ്രൂപ്പ് ഡിയുടെയും എക്സാമിനേഷൻ്റെ സിലബസ് എന്ന് പറയുന്നത് എക്സാക്ട്ലി റെയിൽവേയുടെ സിലബസ്, എസ് എസ് സിയുടെ സിലബസ് ആണ്. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒന്നില്ല. ബാക്കിയെല്ലാം തന്നെ എവിടെയുണ്ട്? അതായത് ജനറൽ അവയർനെസ് ഉണ്ട്, മാത്സ് ഉണ്ട്, റീസണിങ് ഉണ്ട്. നിങ്ങളൊരു എസ് എസ് സി ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് എങ്കിൽ മിനിമം നിങ്ങൾ എസ് എസ് സി ഒരു എം ടി എസോ അല്ലെങ്കിൽ ജി ഡി എങ്കിലും ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി എക്സാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സയൻസ് കുറച്ചൊന്ന് കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം മാത്സും റീസണിങ്ങും എല്ലാം ഡിറ്റോ അതേപോലെ തന്നെ എസ് എസ് സിയുടെ സെയിം ടോപ്പിക്കുകൾ തന്നെയാണ്. ഡിഫിക്കൽട്ടി ലെവൽ നോക്കിക്കഴിഞ്ഞാലും എസ് എസ് സിയുടെ അത്രയും ഡിഫിക്കൽട്ടി ലെവൽ എവിടെ ഇല്ല, റെയിൽവേ എക്സാംസിന് ഇല്ല. അപ്പോൾ നിങ്ങൾ എസ് എസ് സിക്ക് വേണ്ടിയിട്ട് നല്ലോണം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് എങ്കിൽ, നിങ്ങൾ ഒരു ജി ഡി ലെവലിലോ അല്ലെങ്കിൽ എം ടി എസ് ലെവലിലോ ആണ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇനി വരുന്ന റെയിൽവേ ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ്റെ റിട്ടേൺ എക്സാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നിങ്ങൾ ഒരു സി ജി എൽ ലെവലിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് എങ്കിൽ ആർ ആർ ബിയുടെ N T P C non technical popular കാറ്റഗറിയിലേക്കുള്ള exam വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. കാരണം അത്രയും സിമ്പിളാണ്. S S C C G എല്ലുമായിട്ട് compare ചെയ്യുമ്പോൾ ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം R R B N T P സിയുടെ എക്സാം. അപ്പം S S C C G എല്ലിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ you can definitely clear R R B N T P C examination. അതുപോലെ തന്നെ R R B N T P C clear ചെയ്യുകയാണെങ്കിൽ R R B group D clear ചെയ്യുന്നതിനും പ്രത്യേകിച്ച് പാടൊന്നുമില്ലടേ. ഇനി പിന്നീട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും നടത്തത്തില്ലെങ്കിലും പലപ്പോഴുമൊക്കെ നടത്തുന്ന എക്സാമുകളാണ് I S R ഒയുടെ assistant, I S R O assistant അല്ലെങ്കിൽ junior personal assistant J P A അല്ലെങ്കിൽ സ്റ്റെനോഗ്രാഫർ എക്സാംസ് ഒക്കെ ഉണ്ട്. ഈ എക്സാമുകളുടെ എല്ലാം എക്സാം സിലബസ് പാറ്റേൺ എന്ന് പറയുന്നത് എസ് എസ് സിയുടെ പാറ്റേണുകൾ പോലെ തന്നെയാണ്. കൂടുതലും ഇംഗ്ലീഷിനകത്ത് കുറച്ചും കൂടെ ഒന്ന് ഫോക്കസുകൾ കൂടുതലുണ്ട്. ഇംഗ്ലീഷിനും ജനറൽ അവയർനെസ്സിനും ഫോക്കസുകൾ കുറച്ച് കൂടുതലാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. റീസണിങ്ങും മാത്സും അതിനകത്ത് ചോദിക്കുന്നുണ്ട്, പക്ഷേ കൂടുതലും ഇംഗ്ലീഷും അതേപോലെ തന്നെ ജനറൽ അവയർനെസ്സും ആയിരിക്കും കൂടുതൽ അതിനകത്ത് ചോദിക്കുന്നത്. മാത്സും റീസണിങ്ങും ഉണ്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന, അതായത് ഒരു എസ് എസ് സിയുടെ ലെവലിൽ നിങ്ങൾ പഠിക്കുകയാണ് എങ്കിൽ, സി ജി എല്ലിൻ്റെ ഒക്കെ ലെവലിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ I S R O examinations, I S R ഒയുടെ അസിസ്റ്റന്റ് ആയിക്കോട്ടെ, I S R ഒയുടെ ജൂനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്റ്റെനോഗ്രാഫർ ടെസ്റ്റ് ആയിക്കോട്ടെ, അതല്ല എങ്കിൽ D R D O Defence Research and Development Organisation നടത്തുന്ന D R D O M T S O അല്ലെങ്കിൽ ഡി ആർ ഡി ഒയുടെ മറ്റുള്ള എക്സാമുകളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് സുഖമായിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ വേരിയസ് സെൻട്രൽ ഗവൺമെൻറ് ഓർഗനൈസേഷൻസിലേക്ക് നടത്തുന്ന ടെസ്റ്റുകളുണ്ട്. ഫോർ എക്സാമ്പിൾ രാജ്യസഭാ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തുന്ന അല്ലെങ്കിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തുന്ന, അതേപോലെ അതും വലുതായിട്ടൊന്നും നടത്തത്തില്ല, വല്ലപ്പോഴൊക്കെ മാത്രമേ ആ എക്സാമുകൾ നടത്തത്തുള്ളൂ. അതേപോലെ തന്നെ ഇന്ത്യൻ കൗൺസിൽ ഫോർ അഗ്രികൾച്ചർ റിസർച്ചിൻ്റെ അസിസ്റ്റൻറ്റ്, അങ്ങനെയൊക്കെയുള്ള, അതേപോലെ തന്നെ ഇ പി എഫ് ഒയുടെ ഇ പി എഫ് ഒയുടെ എക്സാംസ്, ഇങ്ങനെയൊക്കെയുള്ള പല എക്സാമുകളിലും നിങ്ങൾ പഠിക്കുന്ന ഈ എസ് എസ് സിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുന്ന ഇംഗ്ലീഷും അതേപോലെ തന്നെ ജനറൽ അവയർനെസ്സും മാത്സും അല്ലെങ്കിൽ റീസണിങ്ങും ഈ ടോപ്പിക്കുകളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ ഈ എക്സാമുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെ സുഖമായിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, എസ് എസ് സിക്കകത്ത് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് മാത്സും റീസണിങ്ങും അതേപോലെ തന്നെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കൂടുതൽ, അതായത് ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് വരുന്നതെങ്കിൽ ഈ ഒരു എക്സാംസ് വരുമ്പോഴത്തേക്ക് അവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലും ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷിനുമൊക്കെ ആയിരിക്കും. അതായത് എസ് എസ് സിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജനറൽ അവയർനെസ്സിനും ഇംഗ്ലീഷിനുമൊക്കെ നല്ല രീതിയിലൊന്ന് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ, മാത്സ് ഓൾറെഡി ഫോക്കസ് ചെയ്യുന്നുണ്ട്, മാത്സിനകത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻസ് പൊതുവേ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും കമ്പയർ ടു അതേഴ്സ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് നല്ല രീതിയിലൊന്ന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സുഖമായിട്ട് ഈ എക്സാംസ് ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി പിന്നീട് വരുന്നതാണ് കേരള പി എസ് സിക്ക് ഇത് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുമോ എന്നുള്ള കാര്യം. മക്കളെ, കേരള പി എസ് സി നടത്തുന്ന, അതായത് യൂണിഫോം സർവീസുകളിലേക്ക്, അതായത് കോൺസ്റ്റബിൾ, അതേപോലെ തന്നെ എക്സൈസ്, പിന്നെ എന്തായിരുന്നു എക്സൈസിലേക്കുള്ള കാര്യങ്ങളൊക്കെയാണ്. സിവിൽ എക്സൈസ് ഓഫീസർ അല്ലെങ്കിൽ എന്തായിരുന്നു civil police officer C P O അല്ലെങ്കിൽ സിവിൽ എക്സൈസ് ഓഫീസർ, ഇതേപോലുള്ള എക്സാമുകൾക്കൊക്കെ അതിനകത്തിൽ വരുന്ന മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിക്കും ഇംഗ്ലീഷിനും നിങ്ങൾ എസ് എസ് സി ലെവലിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. കാരണം എസ് എസ് സി ലെവലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ എക്സാമുകളിലെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി അതേപോലെ ഇംഗ്ലീഷൊന്നും ഒന്നും തന്നെ ഇല്ല. പിന്നെ നമ്മൾ അവിടെ പഠിക്കുന്ന ജനറൽ അവയർനെസ്സിൽ നമ്മൾ പഠിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഉപകാരപ്പെടുന്നത് പൊളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമുക്ക് ഏകദേശം ഒരേപോലൊക്കെ തന്നെയാണ് ചോദിക്കുന്നത്. അതായത് വകുപ്പുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് അവിടെ ചോദിക്കും. സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ കാര്യമല്ല പറയുന്നത്, ബാക്കിയുള്ള ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററി നമ്മൾ പഠിക്കുമ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് അതിനകത്ത് പ്രധാനമായിട്ടും ചോദിക്കുന്നത്. ആ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ ഉപകാരപ്പെടുന്നതാണ്. അതേപോലെ തന്നെ ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്കവിടെ വരുന്നതാണ്. പിന്നീട് സയൻസ് ആൻഡ് ടെക്നോളജിയുമായിട്ട് അല്ലെങ്കിൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ എസ് എസ് സിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിക്കുന്ന കാര്യങ്ങളാണ് എങ്കിൽ പൂർണ്ണമായിട്ടും നമ്മുടെ കേരള പി എസ് സിക്ക് നമുക്ക് ഒരിക്കലും ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നില്ല. കാരണം നമുക്ക് കേരള പി എസ് സിക്ക് മാത്രമേ കേരള റിനൈസൻസും അതേപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. കേരളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കേരള പി എസ് സിയിൽ മാത്രമേ വരത്തുള്ളൂ, ഒരിക്കലും എസ് എസ് സിയിൽ വരില്ല. എന്നാൽ എസ് എസ് സിയിൽ വരുന്ന പല ടോപ്പിക്കുകളും, ഫോർ എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ആകപ്പാടെ മൊത്തത്തിൽ ഇരുപത് മാർക്കാണ് അവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അതിനകത്ത് വരുന്ന ഡിപ്പെൻഡ്സ് അപ്പോൺ the exams. അപ്പോൾ ആ വരുന്ന ക്വസ്റ്റ്യനുകളിൽ, ആ വരുന്ന ടോപ്പിക്കുകളിൽ നമുക്ക് പൂർണ്ണമായിട്ടും എല്ലാ ടോപ്പിക്കുകളിലും ഉപകാരപ്പെടത്തില്ലെങ്കിലും ഒരു പരിധി വരെയൊക്കെ മാത്സും മെൻ്റൽ എബിലിറ്റിയും മെൻ്റൽ എബിലിറ്റി ഒന്നും, അതായത് ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെന്ന് പറഞ്ഞാൽ വളരെയധികം കുറവാണ് compare to S S C. ആ ലെവലിലൊന്നും ചോദിക്കത്തില്ല. പക്ഷേ നമുക്ക് പല കാര്യങ്ങളും ബ്ലഡ് റിലേഷൻസ് പോലുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ L C M H C F പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്പീഡ് ആൻഡ് ടൈം പോലുള്ള കാര്യങ്ങൾ, ടു ഡി മെൻസുറേഷൻ പോലുള്ള കാര്യങ്ങൾ, ഇതിനകത്തിലെല്ലാം തന്നെ നമ്മൾ അവിടെ പഠിച്ചേക്കുന്ന കോൺസെപ്റ്റുകൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മാത്സിനും മെൻ്റൽ എബിലിറ്റിക്കും അതേപോലെ തന്നെ ഇംഗ്ലീഷിനും എല്ലാം നമുക്ക് ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനും പറ്റും എസ് എസ് സിക്ക് വേണ്ടിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ. എസ് എസ് സിക്ക് വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും കേരള പി എസ് സിക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെടുമെന്ന് പറയുന്നില്ല. പക്ഷേ അപ് ടു ആൻ എക്സ്റ്റെൻഡ് ഒരു പരിധി വരെ നമുക്ക് അത് ഉപകാരപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയുമാണ് എസ് എസ് സിക്ക് വേണ്ടിയിട്ട് പഠിച്ചാൽ മറ്റ് പരീക്ഷകൾക്ക് ഉപകാരപ്പെടുന്നതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പോൾ അവിടെ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ മറ്റു പരീക്ഷകൾക്ക് വരുന്ന സിലബസും കൂടെ നോക്കണം. അപ്പം ആ സിലബസിൽ പൂർണ്ണമായിട്ടും നമുക്ക് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു പരിധി വരെ ഈ പരീക്ഷകളിലെല്ലാം ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ എസ് എസ് സിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യുന്നതിനകത്ത് നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിരിക്കും. അപ്പോൾ ഇത്രയുമാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.